കാടാമ്പുഴ ക്ഷേത്രത്തിലെ അന്നദാനപുരയിൽ ക്ഷേത്ര ഭാരവാഹികളെ വെല്ലുവിളിച്ച് ക്ഷേത്രപ്രസാദത്തോടൊപ്പം മാംസം പുറത്തുനിന്നെത്തിച്ച് ഭക്ഷിച്ച സംഭവത്തിലും ഇത് മറ്റുള്ള ഭക്തരുടെ പ്രസാദത്തിലേക്ക് വിതറുകയും ചെയ്ത സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തിന് പിന്നിലുള്ള ദുരൂഹത നീക്കാൻ പോലീസ് തയ്യാറാകണം. ഇത്തരത്തിൽ പുറത്തുനിന്ന് ക്ഷേത്രശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന ഭക്ഷണം എത്തിക്കുമെന്ന് വെല്ലുവിളിച്ചയാളെ വീണ്ടും അന്നദാനപുരയിലേക്ക് കയറ്റിയത് കടുത്ത സുരക്ഷാ വീഴ്ചയാണ്. malappuram ജില്ലയിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ക്ഷേത്രത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് ഇത്തരം ഹീനപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ക്ഷേത്രത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്നും ശിവസേന ആവശ്യപ്പെട്ടു. ശിവസേനയുടെ പേരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നുണ്ട്. ഇവർക്കെതിരെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ശിവസേന വടക്കൻ മേഖലാ ഓർഗനൈസർ അഡ്വക്കേറ്റ് സാം ഐസക്, malappuram ജില്ലാ പ്രസിഡന്റ് രാജേഷ് കാടാമ്പുഴ, ജില്ലാ ഭാരവാഹികളായ സുരേഷ് തിരുവാലി, സുരേഷ് വണ്ടൂർ എന്നിവർ പങ്കെടുത്തു. E channel news, Kadampuzha.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.